നമസ്കാരം. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമത്തിൽ പാർട്ടി നോക്കാതെ ഇടപെടുന്ന ഒരു സർക്കാരാണ് ഇന്ന് കേരളം ഭരിക്കുന്നതെന്ന് പറഞ്ഞു വെക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടം കോൺഗ്രസുകാരനായതുകൊണ്ടല്ല സർക്കാർ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുത്തത്. സുരേഷ് ഗോപി BJP-കാരനായതുകൊണ്ടല്ല സുരേഷ് ഗോപിക്കെതിരെ അന്ന് ഒരു സ്ത്രീ പരാതി കൊടുത്തു കഴിഞ്ഞപ്പോൾ കേസെടുത്തത്. സ്ത്രീകൾക്കെതിരെ, അത് ഏത് സ്ത്രീകൾക്കെതിരെ എന്ത് ദുരനുഭവം ഉണ്ടായാലും അത് പരാതിപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ പരാതി കേൾക്കുകയും ആ പരാതിയിൽ ഇടപെടുകയും ആ പരാതിക്ക് പരിഹാരം കാണാൻ വേണ്ടി ആ പരാതിക്കാരിക്ക് വേണ്ടി അല്ലെങ്കിൽ ആ പരാതിക്കാരിക്ക് നീതി ലഭിക്കേണ്ടതുണ്ടെങ്കിൽ അങ്ങേയറ്റം വരെ ആ നീതിക്ക് വേണ്ടി പോരാടുന്ന ഒരു സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. PT Kunjumuhammad ഇടതു സഹയാത്രികരാണ്. അദ്ദേഹത്തിന്റെ വിഷയത്തിൽ ഈ സർക്കാർ സ്വീകരിച്ച നിലപാട് അഭിനന്ദനാർഹം, മാതൃകാപരമാണ്. IFFK സ്ക്രീനിങ്ങിനിടയിൽ തലസ്ഥാനത്ത് ഒരു ഹോട്ടൽ മുറിയിലേക്ക് വിളിച്ചു വരുത്തി ഒരു ചലച്ചിത്ര പ്രവർത്തകയെ കടന്നുപിടിക്കാൻ ശ്രമം നടത്തി എന്നതായിരുന്നല്ലോ പരാതി. ഇടത് സഹയാത്രികൻ ആയതുകൊണ്ട് വേണമെങ്കിൽ കണ്ണടയ്ക്കാമായിരുന്നു. പക്ഷേ ഇവിടെ എന്താണ് ചെയ്തിട്ടുള്ളത്? ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയാണ് അദ്ദേഹത്തിനെതിരെ കേസെടുത്തത്. PT കുഞ്ഞുമുഹമ്മദിനെതിരെ എടുത്തത് ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയുള്ള കേസാണെന്ന് പിണറായി വിജയനെയും ഈ സർക്കാരിനെയും കടന്നാക്രമിച്ചുകൊണ്ട് നിങ്ങളുടെ ഏതെങ്കിലും അനുഭാവികളൊക്കെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നടപടി സ്വീകരിക്കില്ലല്ലോ എന്ന് പറഞ്ഞ് ന്യായീകരണ ക്യാപ്സ്യൂൾ ഇറക്കുന്ന ആളുകൾ കാണേണ്ടതുണ്ട്. ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ കമ്മ്യൂണിസ്റ്റുകാർ ഇത്തരം വിഷയങ്ങളിൽ സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്ന ആളുകൾ സ്വീകരിക്കുന്ന നിലപാടും ഈ വിഷയത്തിൽ നമുക്ക് ഉടനീളം തെളിഞ്ഞ് കാണാൻ സാധിക്കും. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. അതായത് നിലവിൽ ഇപ്പോൾ ഈ PT കുഞ്ഞുമുഹമ്മദിന്റെ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർക്കാർ എടുത്തിട്ടുള്ള നിലപാട്, ആ നിലപാട് മറ്റു പാർട്ടികൾ പ്രത്യേകിച്ച് കോൺഗ്രസുകാരൊക്കെ കണ്ടുപഠിക്കേണ്ടതാണ്. ഈ കഴിഞ്ഞ ദിവസമല്ലേ ദിലീപിനെ കുറ്റമുക്തനാക്കിക്കൊണ്ടുള്ള കോടതിയുടെ വിധി വന്നത്? എന്താണ് ആ വിഷയത്തിൽ സംഭവിച്ചത്? ആ വിഷയത്തിൽ സർക്കാർ അപ്പീലിന് പോയിരിക്കുന്നു, അതിജീവിതയ്ക്ക് നീതി ലഭ്യമാക്കി കൊടുക്കുന്നതിന് വേണ്ടി. അതിനുശേഷം ഈ കഴിഞ്ഞ ദിവസമല്ലേ രാഹുൽ മാങ്കൂട്ടത്തലിന്റെ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അയാൾക്ക് ജാമ്യം ലഭിച്ചത്? ആ കേസിൽ അത് റദ്ദ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയെ സമീപിക്കാൻ പോയിരിക്കുന്നു. ആരാണ്? ഈ സർക്കാർ. അങ്ങനെ ഒരു സർക്കാർ ഇങ്ങനെ ഇത്തരം വിഷയങ്ങളിൽ ഇങ്ങനെ ഒരു നടപടി സ്വീകരിക്കാനേ കഴിയുകയുള്ളൂ, അല്ലെങ്കിൽ അങ്ങനെ മാത്രമേ തയ്യാറാവുകയുള്ളൂ എന്ന് നമുക്ക് കാണിച്ചിരിക്കുകയാണ്. നമ്മുടെ സർക്കാരിൽ കൂടുതൽ വിശ്വാസം നമുക്ക് പ്രത്യേകിച്ച് സ്ത്രീകൾക്കൊക്കെ ഉണ്ടാവുകയാണ്. അങ്ങനെ ഉണ്ടാകാനിടയായ സാഹചര്യം ഉണ്ടാക്കിയെടുക്കുന്നതാരാണ്? ഈ സർക്കാരാണ്. ഈ സർക്കാരിൽ വിശ്വാസം ഉള്ളത് കൊണ്ടാണ് പല ആളുകളും പല കാലഘട്ടങ്ങളിലും നേരിട്ടിട്ടുള്ള പല വിഷമങ്ങളും പല ദുരനുഭവങ്ങളും പല ദുരിതങ്ങളും ക്രൂരതകളും ഒക്കെ വെട്ടിത്തുറന്നു പറഞ്ഞ് ഈ സർക്കാരിനെ സമീപിക്കുന്നത്. നീതി എന്ന വാക്കിനുള്ള അർത്ഥമായി മാറിയിരിക്കുകയാണ് പിണറായി വിജയൻ സർക്കാർ. ഇനി രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് വന്നപ്പോൾ നിരവധി ആളുകൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പല രീതിയിലുള്ള പ്രതികരണം രേഖപ്പെടുത്തി രംഗത്തേക്ക് വന്നല്ലോ. അവരെയൊക്കെ നിങ്ങൾ ഏത് രീതിയിലാണ് സൈബർ ബുള്ളിങ് നടത്തിയത്? അതായത് നിങ്ങൾ ഇത്തരം വിഷയങ്ങളിൽ മാത്രമാണല്ലോ വാ തുറക്കുള്ളൂ. ഒരാൾ വേട്ടക്കാരൻ ഒരു കോൺഗ്രസ്സുകാരനായാൽ അല്ലെങ്കിൽ BJP-കാരനായാലൊക്കെ ആണല്ലോ നിങ്ങൾ ശബ്ദമുയർത്തുകയുള്ളൂ എന്ന് പറഞ്ഞവർക്കുള്ള മറുപടി ഇതാ പിടിച്ചോളൂ. ആദ്യം തന്നെ നമുക്ക് ഹണി ഭാസ്കരന്റെ ഈ വിഷയത്തിൽ ഒരു പ്രതികരണം കാണാം. ആരാണ് ഹണി ഭാസ്കരൻ? അതായത് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഒരു കോഴി തനിക്ക് മെസ്സേജ് അയച്ചു എന്ന വെളിപ്പെടുത്തൽ നടത്തിയ അയാളുടെ ഞരമ്പൻ സ്വഭാവം തുറന്നു പറഞ്ഞ ഒരാളായിരുന്നു ഹണി ഭാസ്കരൻ എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് അനുഭാവിയും എഴുത്തുകാരിയുമായിട്ടുള്ള സ്ത്രീ. ആ സ്ത്രീ എന്താണ് ഇന്ന് ഫേസ്ബുക്കിൽ ഈ PT കുഞ്ഞുമുഹമ്മദിനെ പറ്റി ഇട്ടിട്ടുള്ളത് എന്നുള്ള കാര്യം ഇന്ന് വായിച്ചില്ലെങ്കിൽ പിന്നെ എന്ന് നോക്കൂ. ഈ പെൺകുട്ടി ജീവിക്കുന്ന സാഹചര്യം ആ ഒറ്റമുറി വീടിന്റെ അതിനകത്തെ മറ്റു മനുഷ്യരുടെ നെടുന്തൂണാണ്. പീഡകരെ ആഘോഷിക്കുന്ന ഒരു വലിയ ആൾക്കൂട്ടത്തിന് നേരെ നിന്ന് എന്തൊക്കെയോ നഷ്ടപ്പെടേണ്ടി വന്നാലും പൊരുതും എന്നുറപ്പിച്ചു മുന്നോട്ട് വന്ന പെൺകുട്ടി, അഭിവാദ്യങ്ങൾ. ആര് കല്ലെറിഞ്ഞാലും തോറ്റു മടങ്ങരുത്. നിന്നെ മനസ്സിലാവും. തൊഴിലിടങ്ങളിൽ പോലും മുതലെടുപ്പ് നടത്താൻ ശ്രമിക്കുന്ന ആൺ അഹന്തയെ മനസ്സിലാവും. പണം കൊണ്ട് പദവി കൊണ്ട് നീതി വിലക്കെടുക്കാം എന്ന ആത്മവിശ്വാസത്തെ മനസ്സിലാവും. പൊറുക്കരുത്, മുന്നോട്ട് പോകണം. പെർവേർട്ടുകൾ സ്വയരക്ഷയ്ക്ക് സ്വീകരിക്കുന്ന തന്ത്രങ്ങൾ എപ്പോഴും ഒന്നാണ്. ആൾക്കൂട്ടത്തെ ഒപ്പം നിർത്താൻ സാധിക്കുന്ന മേഖലകളിൽ മര്യാദരാമന്മാരായി ഇടപെട്ട് ആൾക്കൂട്ടത്തെ ഒപ്പം നിർത്തുക. ഒരിക്കലും പുറത്തു പറയില്ല എന്നുറപ്പ് തോന്നുന്ന ജീവിത സാഹചര്യമുള്ള സ്ത്രീകളെ മാത്രമേ അവർ അതിന് തിരഞ്ഞെടുക്കൂ. കളങ്കാവൽ സിനിമയിലെ പോലെ വൾണറബിൾ ആയ സ്ത്രീകളെ മാത്രം തിരഞ്ഞുപിടിക്കുക, ഉപയോഗിക്കാൻ ശ്രമിക്കുക. എതിർത്താൽ കൊല്ലാനായാലും ആത്മഹത്യയിലേക്ക് നയിക്കാനായാലും ആവും വിധം ശ്രമിക്കുക. കല്ലുവെച്ച നുണകൾ കൊണ്ട് അവരെ ജീവിക്കാൻ അനുവദിക്കാതെ നശിപ്പിച്ചു കളയുക. അതിനാരെയും കൂട്ടുപിടിക്കുക. സത്യം വിളിച്ചു പറഞ്ഞാലാവട്ടെ ആ സ്ത്രീകളെ വൃത്തികേട് പറഞ്ഞും നുണകൾ എഴുതിയും കേസ് കോടതിയിലെത്തിയാൽ കടന്നുപോയ അവസ്ഥയേക്കാൾ മോശമായി ആക്ഷേപിച്ച് തൊലിയുരിഞ്ഞും നിശബ്ദമാക്കി പുറത്തിറങ്ങാം എന്ന ആണഹന്ത വേറെ എന്നാണ് പറയുന്നത്. നോക്കൂ, ഹണി ഭാസ്കരൻ ഇവിടെ PT കുഞ്ഞു മുഹമ്മദിനെ പറ്റിയാണ് പറഞ്ഞത്. ഒപ്പം ഒരു നമ്മുടെ സുനിതയുടെ, മാധ്യമപ്രവർത്തകയായിട്ടുള്ള സുനിതയുടെ ഒരു FB post കൂടി പങ്കുവെക്കുന്നുണ്ട്. ഇത് വായിച്ചു നോക്കണം എന്ന് കൂടിയാണ് പറയുന്നത്. അതുകൂടി നമുക്ക് നോക്കാം. ഈ വാർത്ത കണ്ട് സന്തോഷിക്കുന്ന ചിലരെ എനിക്കറിയാം. നേരിട്ട അപമാനം പുറത്തു പറയാൻ കഴിയാതെ തൊണ്ടയിൽ കുടുങ്ങിപ്പോയവർ, അയാളുടെ അശ്ലീല ചുവയുള്ള സംസാരങ്ങൾക്കും നോട്ടങ്ങൾക്കും മുന്നിൽ മരവിച്ചു നിൽക്കേണ്ടി വന്നവർ. അതിൽ ഒരു പെൺകുട്ടിയോട് അതുമായി ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോൾ അവൾ ഉത്തരം പറയാതെ വൈകുന്നേരം എന്റെ കൂടെ വീട്ടിൽ വരാമോ എന്ന് ചോദിച്ചു. അവിടെ കണ്ടത് ഒറ്റമുറിയിൽ ജീവിക്കുന്ന അമ്മയെയും 3 പെൺകുട്ടികളെയുമാണ്. അവളാണ് മൂത്തത്, കുടുംബം നോക്കുന്നത് അവളാണ്. അവിടെ വെച്ച് എന്റെ കയ്യിൽ മുറുകെ പിടിച്ചു അവൾ പറഞ്ഞു, അവൾക്ക് വേണ്ടി ഏത് അപമാനവും ഞാൻ സഹിക്കും. പ്രതികരിച്ചാൽ ജോലി പോകുമെന്ന് ഭയന്ന് തൊഴിലിടത്തെ അപമാനങ്ങൾ പുറത്തു പറയാനാവാതെ ട്രോമയിലൂടെ കടന്നു പോവേണ്ടി വരുന്ന എത്രയോ പെൺകുട്ടികളുണ്ട്. ജോലി പോകുമെന്ന് ഭയന്ന് അവർ മിണ്ടില്ലെന്ന ഉറപ്പിലാണ് അധികാര കസേരയിൽ ഇരിക്കുന്ന ആണുങ്ങൾ പെണ്ണുങ്ങളെ ലൈംഗിക ചൂഷണം നടത്തുന്നത്. ഇവിടെ പരാതി പറഞ്ഞ പെൺകുട്ടി ചലച്ചിത്ര പ്രവർത്തകയാണ്, പ്രതികരണ ശേഷിയുള്ളവളാണ്. ഇതൊക്കെ അയാൾക്കും അറിയാം. എന്നിട്ടും അയാൾ അവളോട് അപമര്യാദയോടെ പെരുമാറിയിട്ടുണ്ടെങ്കിൽ അതിന് അയാൾക്ക് ധൈര്യം നൽകിയത് ജൂറി ചെയർമാൻ എന്ന പദവിയാണ്. അധികാര കസേരയിലിരിക്കുന്ന സെക്ഷൽ പെർവേർട്ടുകളെ പോലെ അയാളും വിചാരിച്ചു അയാളുടെ ചെയർമാൻ പദവിയോട് അവൾ വഴങ്ങുമെന്ന്. അവൾ പ്രതിരോധിച്ചു, പരാതി നൽകി. സമൂഹം രണ്ടു തട്ടായി മാറുമെന്നും ഒരു വിഭാഗം ഒപ്പം നിൽക്കുമ്പോൾ മറ്റൊരു വിഭാഗം പിച്ചി ചീന്തുമെന്നും പീഡകൻ നിയമത്തെ വിലക്കെടുത്താൽ നീതി കിട്ടില്ലെന്നും കോടതിയിലെ ചോദ്യങ്ങൾക്ക് മുന്നിൽ വീണ്ടും അപമാനിക്കപ്പെടുമെന്നും ഒക്കെ ബോധ്യമുണ്ടായിട്ടും അവൾ പോരാടാൻ ഉറച്ചു തന്നെയാണ്. അവളുടെ പോരാട്ടം പുറം ലോകത്തോടൊന്നും പറയാനാവാതെ നിശബ്ദരായി പോയ ആ പെൺകുട്ടികൾക്ക് കൂടി വേണ്ടിയാണ്. പെൺകുട്ടി തെറ്റിദ്ധരിച്ചതാണെന്നും ഞാൻ മാപ്പ് പറയാം എന്നൊക്കെ പറയുന്നുണ്ട് അയാൾ. തെറ്റിദ്ധരിച്ചതാണോ അല്ലയോ എന്നൊക്കെ വഴിയെ അവൾ തന്നെ പറയും. സമൂഹത്തോട്, പ്രത്യേകിച്ച് സ്ത്രീകളോട് നിങ്ങൾ കൊണ്ടാടുന്ന ആഘോഷിക്കുന്ന സിനിമാ പ്രവർത്തകരിൽ, അവതാരികരിൽ, എഴുത്തുകാരിൽ, മാധ്യമ പ്രവർത്തകരിൽ ചിലരെങ്കിലും പുറത്തു കാണിക്കുന്ന സ്ത്രീപക്ഷ നിലപാടും പുരോഗമനവും അതിവിനയവും സ്നേഹവും ചാരിറ്റിയും പരിഗണനയും പൊള്ളയാണ്. അവരിലെ സെക്ഷുവൽ പെർവേർട്ടിനെ സംരക്ഷിക്കാനുള്ള അഭിനയമാണ്. ഉറക്കെ വിളിച്ചു പറയണമെന്നുണ്ട്, പക്ഷേ അപ്പുറത്തുള്ള പെൺകുട്ടികളുടെ സ്വകാര്യതയെ ഭയത്തെ മാനിക്കുന്നു. ഓരോന്നായി എപ്പോഴെങ്കിലും പുറത്തു വരും. ദയവ് ചെയ്ത് അവരിൽ ആർക്കെങ്കിലും നേരെ ആരോപണം വരുമ്പോൾ അയാളെ എനിക്കറിയാം, അയാൾ അങ്ങനെയല്ല എന്ന വെളുപ്പിക്കലുമായി ഇറങ്ങരുത് എന്നാണ് സുനിത പറഞ്ഞിട്ടുള്ളത്. ഇനി പലരുടെയൊക്കെ കാണാം. ഡോക്ടർ സൗമ്യ ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ചിത്രവും PT കുഞ്ഞുമുഹമ്മദിന്റെ ചിത്രവും ഇട്ടുകൊണ്ട് ഇങ്ങനെ പറയുന്നു: ഒന്നായ നിന്നയിഹ രണ്ടും ഒന്ന് തന്നെ. ഇവിടെ ഒരു തീവ്രത മാപിനിയുടെയും ആവശ്യമില്ല, രണ്ടും ഒന്ന് തന്നെ. പീഡകരിൽ ഇടതെന്നും വലതെന്നും ഒരു വ്യത്യാസവും ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. ക്രിമിനലുകളിൽ ഇടതെന്നും വലതെന്നും ഒരു വ്യത്യാസവും ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. രൂപത്തിലും ഭാവത്തിലും വ്യത്യാസമുണ്ടെന്നേ ഉള്ളൂ. രണ്ടും ഒന്ന് തന്നെ. ഇവർ മാത്രമല്ല, ഇവരെ പോലെയുള്ളവരെ ഇപ്പോഴും താങ്ങുന്ന ഓരോരുത്തരും ഇവർ തന്നെയാണ്. അത്രയും തന്നെ വിഷം പേറുന്നവരാണ്. മനസാക്ഷിയുള്ള ഒരു പാർട്ടിക്കാരനും അത് സാധിക്കില്ല. അത് ഏതു പാർട്ടിയായാലും കൃത്യമായ അന്വേഷണങ്ങളിലൂടെ ശക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇവർക്ക് എതിരെയുള്ള ആരോപണങ്ങൾ തെളിയിക്കപ്പെട്ടാൽ പുറം ലോകം കാണിക്കാതെ അകത്തിടാനുള്ള നിയമവും നെഞ്ചുറപ്പുമാണ് ആവശ്യം. കേരളത്തിലെ സർക്കാരും നിയമ സംവിധാനങ്ങളും അത് കാണിക്കും എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഇനി പൊങ്ങരുത് ഒരുത്തന്റെയും കയ്യും കണ്ണും നിസ്സഹായരായ പെണ്ണുടലുകളിലേക്ക്, അത് ആരായാലും എവിടെ നിന്നുള്ളവർ ആയാലും, കാരണം എല്ലാം ഒന്ന് തന്നെ എന്നാണ് ഡോക്ടർ സൗമ്യ സരിൻ പറയുന്നു. ഇനി മാലാ പാർവതി ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അതെങ്ങനെയായിരുന്നു? നേരം വെളുക്കാത്തത് എന്താ, ഇദ്ദേഹം സഖാവായതുകൊണ്ടും ഇടതുപക്ഷം ആയതുകൊണ്ടും കൂടുതൽ ശക്തമായി അപലപിക്കുന്നു എന്ന് മാലാ പാർവതി ഫേസ്ബുക്കിൽ കുറിച്ചതിനെ കോൺഗ്രസിന്റെ പോരാളി വാസു സൈബർ ഗ്രൂപ്പ് എങ്ങനെയാണ് ആക്കി മാറ്റിയത്? പിണറായി വിജയന് PT കുഞ്ഞുമുഹമ്മദിന്റെ ലൈംഗിക പീഡന കേസിൽ നേരം വെളുക്കാത്തത് അയാൾ സഖാവ് ആയതിനാലും ഇടതുപക്ഷം ആയതിനാലും എന്ന് മാലാ പാർവതി എന്ന് പറഞ്ഞ ഒരു വ്യാജ വാർത്ത കൊടുക്കുകയാണ്. ആ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിണറായി വിജയന്റെ പോലീസാണ് ജാമ്യമില്ലാ വകുപ്പിട്ട് കേസെടുത്തിട്ടുള്ളത്. എന്തായാലും മാലാ പാർവതി അതിനൊരു മറുപടി കൊടുക്കുന്നുണ്ട് പോരാളി വാസുവിനും. ഇങ്ങനെ പറയുന്നു: അല്ലയോ പോരാളി വാസു, ശ്രീ പിണറായി വിജയൻ എന്ന മലയാളത്തിന്റെ എക്കാലത്തെയും കരുത്തനായ ദീർഘദർശനമുള്ള സമചിത്തതയുള്ള മുഖ്യമന്ത്രി നീതിമാനാണ്. PT-ക്കെതിരെ പരാതി അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ അദ്ദേഹം അത് കേസെടുപ്പിച്ചു. ഞാൻ പറഞ്ഞത് ചോദിച്ചത് PT Kunjumuhammad എന്ന ഞാൻ ഏറെ ആദരവോടെ കണ്ടിരുന്ന വ്യക്തിയോടാണ്. കൈരളി ചാനലിൽ ഞാൻ അദ്ദേഹത്തോടൊപ്പം ജോലി ചെയ്തിട്ടുണ്ട്. നല്ല സിനിമാ സംവിധായകനാണ്. കരുണയുള്ള ആർദ്രതയുള്ള ഒരു നേതാവായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയിരുന്നത്. അദ്ദേഹത്തിനെതിരെ ഒരു ആരോപണം ഉത്തരവാദിത്തമുള്ള ഒരു സുഹൃത്ത് ഉന്നയിച്ചു എന്ന് കേട്ടതിന്റെ വിഷമത്തിൽ ചോദിച്ചതാണ്. ഈ സംഭവങ്ങളൊക്കെ നടന്നിട്ടും PT-ക്ക് നേരം വെളുത്തില്ലെന്ന് വല്ലാതെ വളച്ചൊടിച്ചല്ലോ എന്റെ വാക്കുകളെ, എന്താണ് നേട്ടം? പോരാളി വാസു, അങ്ങാരായാലും ഞാൻ പറയാത്തത് ഉദ്ദേശിക്കാത്തത് പറഞ്ഞത് ശരിയായില്ല എന്നാണ് മാലാ പാർവതി പറയുന്നത്. നോക്കൂ, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. വേട്ടക്കാരന്റെ രാഷ്ട്രീയം നോക്കി ഇടപെടുന്ന ഒരു സർക്കാരല്ല ഇവിടെയുള്ളത്. വേട്ടക്കാരൻ എത്ര വലിയ നേതാവായാലും വേട്ടക്കാരൻ ഏത് രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആളാണെങ്കിലും ഇത്തരം വിഷയങ്ങളിലൊക്കെ നടപടി സ്വീകരിക്കുന്നതിൽ, അതിജീവിതയ്ക്ക് വേണ്ടി, ഇരയ്ക്ക് വേണ്ടി പടവെട്ടുന്നതിൽ ഒരു ഭയവും മടിയുമില്ലാത്തൊരു സർക്കാരാണെന്ന് നമ്മളെ വീണ്ടും വീണ്ടും പിണറായി വിജയൻ സർക്കാർ കാണിച്ചു തരികയാണ്. ഇവിടുത്തെ സ്ത്രീകൾക്ക് വിശ്വസിച്ച്, ഇവിടുത്തെ സ്ത്രീകൾക്ക് വിശ്വാസ്യതയോടെ പറയാൻ പറ്റും, ഈ സർക്കാർ ഞങ്ങൾക്കൊപ്പമാണ്, ഞങ്ങളെ കേൾക്കുന്ന സർക്കാരാണെന്ന്. അല്ലാതെ ഞങ്ങൾ ഇരക്കൊപ്പം എന്ന് പറഞ്ഞ് വേട്ടക്കാരനൊപ്പം സെൽഫി എടുത്ത് നടക്കുന്ന ഒരു പക്ഷമല്ല ഈ ഭരണപക്ഷം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പിന്നെ ഇത്തരം വാർത്തകളൊക്കെ വരുമ്പോൾ നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുമോ എന്ന് ചോദിക്കുന്ന ചില സൈബറോളികൾക്കുള്ള മറുപടി കൂടിയാണ് എന്റെ ഈ വാർത്ത എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.